അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും വേദനകളെല്ലാം ഞങ്ങളിൽ നിന്ന് അകറ്റണേ അല്ലാഹ്. ധാരാളം അനുഗ്രഹങ്ങൾ നീ നമുക്ക് ചെയ്തു തരണേ പടച്ചവനെ. നമുക്ക് അല്ലാഹുവോട് ദുആ ചെയ്യാം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ച ഒരു ചെറിയൊരു സൂറത്തിനെ കുറിച്ചാണ്. ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ നമുക്കുള്ളതാണ്. ആലിമീങ്ങൾ പറഞ്ഞു തന്നതുപോലെ ഈ സൂറത്തിനെ നമ്മൾ പാരായണം ചെയ്താൽ അള്ളാഹു വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ അള്ളാഹു അതിനൊക്കെ രക്ഷപ്പെടുത്തുന്നതാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ നമുക്ക് മോചനം കിട്ടാൻ എന്താണ് നാം ചെയ്യേണ്ടത്? മഹാന്മാർ ആ സൂറത്തിനെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നു. നമുക്ക് പ്രയാസങ്ങൾ വരുമ്പോൾ, ദുഃഖങ്ങൾ സങ്കടങ്ങൾ വരുമ്പോൾ വിശുദ്ധ ഖുർആനിലെ ഒരു ചെറിയ സൂറത്ത് ഓതിയാൽ അത് മഹത്തുക്കളായ പണ്ഡിതന്മാർ അവർ ചെയ്ത് വിജയം കണ്ടെത്തിയ ഒരു സൂറത്താണ്. അപ്പൊ അത്ര നല്ലൊരു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം നമുക്കൊരു വിഷമമുണ്ടാകുമ്പോൾ സൂറത്തോതി, ഈ സൂറത്തോതി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് നമ്മുടെ വിഷമങ്ങളൊക്കെ മാറ്റി തരുന്നതാണ്. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിലൊക്കെ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്കൊക്കെ ജീവിതങ്ങളിലെ ബർക്കത്ത് നേടണം. അള്ളാഹു നല്ല സന്തോഷകരമായ ജീവിതം നമുക്കൊക്കെ നൽകപ്പെടണം. അതിനുവേണ്ടി നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു രോഗങ്ങളിൽ നിന്നും ദാരിദ്ര്യങ്ങളിൽ നിന്നുമെല്ലാം നമ്മളെ കാക്കണം. ഇമാം ഗസാലി റഹിമഹുല്ലാഹ് ലോക പ്രശസ്ത പണ്ഡിതനാണ്. ഒരുപാട് കിതാബുകൾ രചിച്ചിട്ടുണ്ട്, ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിച്ച മഹാനാണ്. അത്തരം ഒരു കിതാബിൽ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ charithram പറഞ്ഞതായി നമുക്ക് കാണാം. ആരാണ് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു? ഒരുപാട് നാടുകൾ ഭരിച്ചിരുന്ന മഹാനായിരുന്നു. ആരാണ്? ഒരുപാട് രാജ്യങ്ങൾ ഭരിച്ചിരുന്ന മഹാനായിരുന്നു അദ്ദേഹം. അവസാനം അള്ളാഹുവിലേക്ക് ലയിച്ചുകൊണ്ട് തന്റെ സർവ്വസുഖങ്ങളും വിട്ടുകൊണ്ട് രാജാധികാരങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ കൂട്ടത്തിലെ വലിയ മഹാനായ ഒരു വ്യക്തിയാണ് മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു. ഇമാം ഗസാലി റഹിമഹുല്ലാഹ് തന്റെ കിതാബിൽ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പറയുന്നതായി പറയുന്നുണ്ട്. മഹാനവറുകൾ രാജ്യം ഭരിക്കുന്ന സമയത്ത് ഒരു അറബി രാജ്യത്ത് ഒരു മലയുടെ മുകളിലായി അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ ഔലിയാക്കളുടെ കൂടെ മഹാനവറുകൾ സഹവസിക്കുകയുണ്ടായി. മഹാനവറുകൾ അഥവാ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു കുറച്ച് ഔലിയാക്കളുടെ കൂടെ മഹാനവറുകൾ സഹവസിക്കുകയുണ്ടായി. ആ സമയത്ത് ഔലിയാക്കൾ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവോട് പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ പ്രജകളുടെ അടുത്തെത്തി കഴിഞ്ഞാൽ അവർക്ക് നിങ്ങൾ കുറച്ച് ഉപദേശം കൊടുക്കണം. പ്രത്യേകിച്ച് നാല് കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. നിങ്ങൾ നാട്ടിൽ പോയിട്ട് ജനങ്ങളോട് നാല് കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. നാല് കാര്യം പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഔലിയാക്കൾ പറയുകയാണ്, നിങ്ങൾ നാട്ടിൽ പോയിട്ട് നാല് കാര്യങ്ങൾ നിങ്ങളെ പ്രജകളോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം.
ആ നാല് കാര്യങ്ങളുണ്ടെങ്കിൽ അവർക്ക് വിജയം കൈവരിക്കാൻ കഴിയും. ഒന്നാമത്തത് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാതിരിക്കുക. അതായത് വയറിൽ മൂന്നിലൊരു ഭാഗം ഒഴിവാക്കിയിടണം. വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചാൽ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാനുള്ള രസം കിട്ടുകയില്ല. ഒരു മടിയും ഒരു ക്ഷീണവും ഒക്കെ വരുന്നതാണ്. ഔലിയാക്കൾ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചാൽ എപ്പോഴും അലസതയും മടിയും രോഗവും ഒക്കെയാണ് അല്ലേ? ഡോക്ടർമാരൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? ഇന്നത് ഒഴിവാക്കണം, ഇന്നത് ഒഴിവാക്കണം. അള്ളാഹു നമ്മളുടെ രോഗങ്ങളൊക്കെ ശിഫയാക്കട്ടെ. രണ്ടാമതായി ഔലിയാക്കൾ പറഞ്ഞു കൊടുക്കുകയാണ്, നിർദ്ദേശിച്ചത് കൊടുക്കുന്നു. കൂടുതൽ ഉറങ്ങാൻ പാടില്ല. കാരണം ആയുസ് കുറയും. അതായത് ആയുസിൽ ബർക്കത്ത് കാണുകയില്ല, പെട്ടെന്ന് അദ്ദേഹം മരണപ്പെട്ടു പോകുന്നതാണ്. മൂന്നാമതായി ഔലിയാക്കൾ പറഞ്ഞത്, ജനങ്ങളുടെ തൃപ്തിക്ക് അനുസരിച്ച് നടക്കുന്നവൻ അവനിക്ക് അള്ളാഹുവിന്റെ തൃപ്തി ഉണ്ടാവുകയില്ല. അതായത് നമ്മളൊരു കാര്യം ചെയ്യാൻ പോകുമ്പോഴും പ്രവർത്തിക്കാൻ പോകുമ്പോഴും ഒരു തെറ്റ് കാണുമ്പോൾ എതിർക്കാതിരിക്കുന്നതും അള്ളാഹുവിന്റെ തൃപ്തി നോക്കിയിട്ടല്ല, മറിച്ച് ജനങ്ങൾ എന്ത് പറയും, അവരെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച് ജനങ്ങളുടെ തൃപ്തിക്കനുസരിച്ച് നീങ്ങുന്നവൻ ഇസ്ലാം നമ്മോട് എന്താണ് പറഞ്ഞത് അതനുസരിച്ച് മുന്നോട്ട് നീങ്ങണം. അല്ലാതെ ജനങ്ങളുടെ തൃപ്തിയല്ല നമ്മൾ നോക്കേണ്ടത്. അങ്ങനെ ജനങ്ങളുടെ തൃപ്തി നോക്കിയാൽ അള്ളാഹുവിന്റെ തൃപ്തി നമുക്ക് കിട്ടുകയില്ല എന്ന് മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ്. അങ്ങനെ അള്ളാഹുവിന്റെ തൃപ്തി നമ്മൾ നോക്കിയാൽ ഈ ഭൂമിയിൽ നമുക്ക് ഒരു വിഷയമില്ല. കാരണം എന്ത് കണ്ടാലും എന്ത് തെറ്റ് കണ്ടാലും നമ്മളത് പറയും. അതുപോലെ തന്നെ മോശത്തരത്തിലേക്ക് നമ്മൾ നടന്നു പോവുകയില്ല. പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിന്റെ തൃപ്തിയാണ് നമുക്ക് ആവശ്യം. നാലാമതായി അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ പറയുന്നു, സംസാരത്തിനിടയിൽ മോശപ്പെട്ട വർത്തമാനങ്ങൾ പറയുന്നവൻ അവൻ മുസ്ലിമായി മരിക്കാൻ സാധ്യതയില്ല. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ കണ്ടോ, സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മോശപ്പെട്ട വർത്തമാനങ്ങൾ പറഞ്ഞാലേ അവൻ മുസ്ലിമായി മരിക്കാൻ സാധ്യതയില്ല. ഈമാൻ കിട്ടാതെ മോശപ്പെട്ട നിലയിൽ മരിച്ചു പോകുന്നതാണ്. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണേ മുഅ്മിനീങ്ങളെ. അല്ലാഹുവേ, കേട്ടതനുസരിച്ച് അമൽ ചെയ്യാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്, ഐശ്വര്യങ്ങളെ നിലനിർത്തണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന വിഷയം പ്രയാസങ്ങളിൽ നിന്ന് മോചനം ലഭിക്കാൻ എന്താണ് നാം ചെയ്യേണ്ടത്? മഹാന്മാര് ഒരു സൂറത്തിനെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. നമുക്ക് പ്രയാസങ്ങൾ വരുമ്പോൾ, ദുഃഖങ്ങൾ വരുമ്പോൾ, സങ്കടങ്ങൾ വരുമ്പോൾ വിശുദ്ധ ഖുർആനിലെ ഈ ഒരു ചെറിയ സൂറത്ത് ഓതിയാൽ മഹത്തുക്കളായ പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങൾ പറയുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഈ ഒരു സൂറത്തിൽ നമ്മൾ പ്രയാസം വരുമ്പോൾ, വിഷമങ്ങൾ വരുമ്പോൾ, ദുഃഖങ്ങൾ വരുമ്പോൾ ഈ സൂറത്തിനെ ഓതിയാൽ അള്ളാഹു ആ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റി തരുന്നതാണ്. അത്ര നല്ല മഹത്തായ ഒരു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. എന്തെങ്കിലും ഒരു വിഷയം, ഒരു വിഷമം വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിച്ചു കളയാതെ ഈ സൂറത്ത് ഓതി നിങ്ങൾ അള്ളാഹുവോട് ദുആ ചെയ്യുക. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ വിഷമങ്ങൾ അള്ളാഹു മാറ്റി തരുന്നതാണ്. അപ്പൊ ഈ സൂറത്ത് ഏതാണ്? ആ സൂറത്ത് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. സൂറത്തുൽ ഖാരിഅയാണ്. ചെറുതായിട്ടൊന്ന് ഓതി തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ ഖാരിഅതു മൽ ഖാരിഅ വമാ അദ്റാക മൽ ഖാരിഅ യൗമ യകൂനു الناس كالفراش المبثوث وتكون الجبال كالعهن المنفوش فأما من ثقلت موازينه فهو في عيشة راضية وأما من خفت موازينه فأمه هاوية وما أدراك ما هي نار حامية. അപ്പോൾ ഈ ഒരു ചെറിയ സൂറത്ത് ഒരു വിഷമം, ഒരു പ്രയാസം നിങ്ങൾക്ക് വരുമ്പോൾ നിങ്ങൾ ഓതി അള്ളാഹുവോട് ദുആ ചെയ്താൽ നിങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റുന്നതാണ്. വളരെ ചെറിയ 11 ആയത്തുക്കൾ മാത്രമുള്ള ഈ സൂറത്താണ്. ഇത് ഓതേണ്ടത് നിന്റെ പ്രയാസത്തിന്റെ തോതനുസരിച്ചാണ്. ചെറിയ പ്രയാസമാണെങ്കിൽ 3 വട്ടം ഓതിയാൽ മതി. അതല്ല ഇനി വലിയ പ്രയാസമാണെങ്കിൽ 11 പ്രാവശ്യം ഓതുക. നിന്റെ പ്രയാസത്തിന്റെ വിഷമത്തിന്റെ ആ തോതനുസരിച്ച് ഓതുക. ഒരുപാട് വലിയ പ്രയാസങ്ങളാണെങ്കിൽ, കനത്ത പ്രയാസമാണെങ്കിൽ 111 വട്ടം ഓതുക. അതായത് നിങ്ങളുടെ പ്രയാസത്തിന്റെ കണക്കനുസരിച്ച് അതിന്റെ തോതനുസരിച്ച് നിങ്ങൾ ഓതുക. ഈ സൂറത്ത് ഓതിയാൽ വലിയ വലിയ അനുഗ്രഹങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. പ്രയാസത്തിന് അല്ലാഹു മോചനം നൽകുന്നതാണ്. സന്തോഷമുള്ള ഒരു ജീവിതം അല്ലാഹു നൽകുന്നതാണ്. മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ ഒരുപാട് പേര് ഇത് ഓതുകയും അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് അവർക്കൊക്കെ വലിയ വിജയങ്ങൾ കിട്ടുകയും ചെയ്തു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾക്കൊരു വിഷമമോ പ്രയാസമോ ഒരു കടുത്ത വേദനയോ നിങ്ങൾക്കുണ്ടായാൽ നിങ്ങൾ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിനോട് ഈ സൂറത്ത് നിങ്ങൾക്ക് എത്ര വലിയ കഠിനമായ പ്രയാസമാണെങ്കിൽ 111 പ്രാവശ്യം ഓതി നിങ്ങൾ അള്ളാഹുവിനോട് അത് ഓതിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളെ വിഷമങ്ങളും പ്രയാസങ്ങളും വേദനകളെല്ലാം അള്ളാഹു മാറ്റി തരുന്നതാണ്. അല്ലാഹുവേ, നീ ഞങ്ങളെ വിഷമങ്ങളും പ്രയാസങ്ങളും വേദനകളെല്ലാം നീ മാറ്റണേ അല്ലാ.
റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾ പലരും കടക്കാറാണ്, കടങ്ങൾ നീ വീട്ടി തരണേ അല്ലാ. ജോലിയില്ലാത്തവരാണ്, ജോലി നൽകണേ അല്ലാ. അതുപോലെ തന്നെ മക്കളില്ലാത്തവരുടെ മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളുടെ തൊഴിലുകളിലും ഞങ്ങളുടെ ശരീരങ്ങളിലും ഞങ്ങളുടെ ഭവനങ്ങളിലും ഞങ്ങളുടെ മക്കളിലും ഞങ്ങളുടെ വാഹനങ്ങളിലെല്ലാം നീ ബർക്കത്തുകൾ നൽകണേ അല്ലാ. ഒരുപാട് അനുഗ്രഹങ്ങൾ നിലനിർത്തണേ അല്ലാ. സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാ. പടച്ചവനെ, സർവ്വ മുസീബത്തുകളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. ധാരാളം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നിലനിർത്തണേ പടച്ചവനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.